നമസ്കാരം. വീട്ടുജോലിക്കായി യു എ ഇയിലെത്തിയ യുവതിയെ കാണാനില്ലെന്ന് പരാതി. അന്വേഷിച്ച് ഭർത്താവ് നാട്ടിൽ നിന്ന് അജ്മാനിലെത്തി. നാല് മാസം മുൻപാണ് ഏജൻസി മുഖേന വീട്ടുജോലിക്കായി പത്തനംതിട്ട സ്വദേശിയായ ഉണ്ണിയുടെ ഭാര്യ യു എ ഇയിലെത്തിയത്. കഴിഞ്ഞ രണ്ട് മാസമായി ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ajman ഷാർജ പോലീസിൽ പരാതി കൊടുക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ ഭർത്താവ്. ഇരുപത്തിരണ്ട് ദിവസം മുൻപാണ് ഉണ്ണി ഭാര്യയെ അന്വേഷിച്ച് അജ്മാനിലെത്തിയത്. ഇവരെ കൊണ്ടുവന്ന റിക്രൂട്ട്മെന്റ് ഏജൻസി പ്രവർത്തിച്ചിരുന്ന അജ്മാനിലെ ഓഫീസ് ഇപ്പോൾ അടച്ചിട്ട നിലയിലാണ്. അജ്മാനിലെത്തിയ ഉണ്ണിക്കും ദുരനുഭവം നേരിടേണ്ടി വന്നു. റൂം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അപരിചിതനായ മലയാളി അഞ്ഞൂറ് ദിർഹം വാങ്ങി ഉണ്ണിയെ പറ്റിച്ചു. കിണർ പണിയെടുത്താണ് ഉണ്ണി കുടുംബം നോക്കുന്നത്. മൂന്ന് മക്കൾ പഠിക്കുന്നുണ്ട്. വീട്ടിലെ ബുദ്ധിമുട്ടും സാമ്പത്തിക ബാധ്യതയും മൂലമാണ് ഉണ്ണിയുടെ ഭാര്യ ജോലിക്ക് കയറിയത്. അജ്മാനിലെ ഏജൻസിയിൽ നിന്ന് ഭാര്യയ്ക്ക് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ് ഉണ്ടായതെന്നും ഉണ്ണി പറഞ്ഞു. നാല് മാസത്തിനിടയിൽ മുപ്പതിനായിരം രൂപ മാത്രമാണ് നാട്ടിലേക്ക് അയച്ചത്. തിരിച്ച് നാട്ടിലേക്ക് അയക്കണമെങ്കിൽ ഏജൻസിക്ക് ഒന്നര ലക്ഷം രൂപ കൊടുക്കണമെന്ന് ഏജൻസി ഓഫീസിൽ പ്രവർത്തിച്ച തമിഴ്നാട്ടുകാരിയായ സ്ത്രീ ആവശ്യപ്പെട്ടതായും ഉണ്ണിയെ ഭാര്യ അറിയിച്ചിരുന്നു. രണ്ടു മാസം മുൻപ് അവസാനമായി വീഡിയോ കോൾ ചെയ്യുകയും സന്ദേശം അയക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഭാര്യയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഭാര്യയ്ക്ക് മൂക്കിൽ നിന്ന് രക്തമൊഴുകുന്ന അസുഖമുണ്ട്. ഇപ്പോൾ മരുന്ന് മുടങ്ങിയ അവസ്ഥയിലാണ്. ഏത് സമയവും അബോധാവസ്ഥയിലാവുകയും ചെയ്യുമെന്നും ഉണ്ണി പറയുന്നു. കേരളത്തിൽ നോർക്കയിലും പരാതി നൽകിയെങ്കിലും അധികൃതരുടെ മറുപടി തൃപ്തികരമായിരുന്നില്ലെന്ന് ഉണ്ണി പറഞ്ഞു. അതേസമയം ഭാര്യയെ യു എ ഇയിൽ നിന്ന് കാണാനില്ലെന്ന് ബോധിപ്പിച്ചുകൊണ്ട് പത്തനംതിട്ട സ്വദേശി ഉണ്ണിയുടെ പരാതി ഒക്ടോബർ പത്തിന് ലഭിച്ചിട്ടുണ്ടെന്ന് നോർക്ക റൂട്ട് സിഇഒ കെ ഹരികൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു. പരാതി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് കൈമാറിയിട്ടുണ്ട്. അന്വേഷണ നടപടികൾ പുരോഗമിക്കുകയാണ്. കോൺസുലേറ്റ് ഉചിതമായ അന്വേഷണം നടത്തി വിവരം നൽകുന്നത് കാത്തിരിക്കുകയാണെന്നും നോർക്ക സിഇഒ അറിയിച്ചു.